ഇറാഖിലുള്ള ക്രൈസ്തവ സഭാ സമൂഹങ്ങളെ ഒന്നിച്ചു ചേർക്കുന്ന ദിനമാണ് വിശുദ്ധ കുരിശിന്റെ പുകഴ്ചയുടെ തിരുനാൾ ദിനങ്ങൾ. 2025 സെപ്റ്റംബർ 9 മുതൽ 13 വരെയുള്ള ദിനങ്ങൾ ഇറാഖിലെ ക്രൈസ്തവ ജില്ലയായ എർബിലെ അങ്കാവ നഗരത്തിലെ വിശ്വാസികൾ മുഴുവനും തെരുവിലിറങ്ങി തങ്ങളുടെ ക്രൈസ്തവ വിശ്വാസ സാക്ഷ്യം പ്രഘോഷിച്ചു. Syriac Catholics, Syriac Orthodox community, Assyrian Church of the East, Chaldean സഭകൾ മുതലായ ക്രൈസ്തവ സഭാ സമൂഹങ്ങൾ എല്ലാം ഒന്നു ചേർന്നാണ് ഈ തിരുനാൾ ദിനങ്ങൾ മനോഹരമാക്കിയത്. 2014-ൽ തീവ്ര ഇസ്ലാമിക സംഘടനയായ ISISിന്റെ കൊടിയ പീഡനവും ഭീഷണിയും മൂലം തങ്ങളുടെ നഗരങ്ങളിൽ നിന്ന് പലായനം ചെയ്യേണ്ടി വന്ന ക്രൈസ്തവരാണ് ഇറാഖിലെ എർബിൽ ജില്ലയിൽ വന്നുചേർന്നത്. രണ്ടിലധികം കിലോമീറ്റർ നീളുന്ന മെഴുകുതിരി പ്രദക്ഷിണമായിരുന്നു തിരുനാൾ ആഘോഷങ്ങളിൽ മുഖ്യ അനുഷ്ഠാനം. കുഞ്ഞുങ്ങളും യുവാക്കളും മുതിർന്നവരും കത്തിച്ച മെഴുകുതിരികളുമായി കൽദായ സഭയുടെ സെന്റ് എലൈജ കപ്പേളയിൽ നിന്നും അസറിയൻ സഭയുടെ കത്തീഡ്രലായ സെന്റ് ജോൺ the Baptist ദേവാലയത്തിലേക്ക് കാൽനടയായി പ്രദക്ഷിണം നടത്തി. ആയിരക്കണക്കിന് വിശ്വാസികളാണ് ഈ വിശ്വാസ പ്രഖ്യാപന ദിനങ്ങളിൽ നഗരത്തിൽ വന്നെത്തിയത്. ചിൽഡ്രൻസ് പ്രോഗ്രാമുകൾ, സംഗീത വിരുന്നുകൾ, മാരത്തോണുകൾ, ജാഗരണ പ്രാർത്ഥനകൾ എന്നിവയും ഈ ദിനങ്ങളിൽ നടത്തിയിരുന്നു. സിറിയക് കത്തോലിക്ക സഭയടക്കം 4 സഭകളിൽ നിന്നുള്ള യുവജന കമ്മിറ്റിയായിരുന്നു പരിപാടികൾ ഏറ്റു നടത്തിയിരുന്നത്. International desk, Shekinah news.